സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി തെലങ്കാനയിലെ അൽവാർ പോലീസ് സ്റ്റേഷൻ. ചില പോലീസുകാർ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുകയാണ്. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി വരുന്നുണ്ട്. ചിലരൊക്കെ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ ഇൻസ്പെക്ടർ ആണെങ്കിൽ രാത്രി ഡ്യൂട്ടിക്കാരോടൊക്കെ ചില കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോഴാണ് സ്റ്റേഷന്റെ വെളിയിൽ 2 കാറുകൾ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും 3 സ്ത്രീകളും 4ഓ 5ഓ പുരുഷന്മാരും പരിഭ്രാന്തരായിക്കൊണ്ട് നേരെ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് വരികയാണ്. ഉള്ളിൽ കയറിയിട്ട് ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു പരാതിയുണ്ട്. രാവിലെ സ്കൂളിലേക്ക് പോയ ഞങ്ങളുടെ പെൺമക്കൾ 14 വയസ്സാണ്, 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കാണാനില്ല എന്നൊരു പരാതിയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഏതായാലും അവരെ എല്ലാവരെയും പോലീസ് അവിടെ ഇരുത്തി നിങ്ങൾ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചോ? അപ്പോഴാണ് പറഞ്ഞില്ല സാർ, ഞങ്ങൾ ബന്ധു വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു, പക്ഷെ അവിടെയൊന്നും എത്തിയിട്ടില്ല. എന്താണ് സംഭവം എന്ന് പറഞ്ഞപ്പോഴേ രാവിലെ സ്കൂളിലേക്ക് പോയതാണ് 11 മണിയോടുകൂടി. ഇന്ന് സ്കൂളിൽ പഠിത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇന്ന് സെലിബ്രേഷനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യൂണിഫോം വേണ്ട, ബുക്ക് വേണ്ട, ഇതൊന്നും വേണ്ട. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് 11 മണിയോടുകൂടി സ്കൂളിലേക്ക് പോയതാണ്. പക്ഷെ 4 മണിയായിട്ടും തിരിച്ചു വരാത്തത് കൊണ്ടും അതുമാത്രമല്ല അയൽവക്കത്തെ കുട്ടികളെല്ലാം തിരിച്ചെത്തിയിരിക്കുന്നു. ഞങ്ങളങ്ങനെ സ്കൂളിൽ അന്വേഷിച്ചു. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകാരികളോട് അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഇന്ന് അവർ സ്കൂളിൽ വന്നിട്ടില്ല എന്നാണ്. അതുമാത്രവുമല്ല അതിനടുത്തുള്ള ഒരു കടക്കാരൻ പറഞ്ഞത് 3 പെൺകുട്ടികളെ ഇവിടെ നിന്നും ബസ് കയറി പോകുന്നത് കണ്ടു എന്നുള്ള ഒരു വിവരവും അയാൾ നൽകിയിട്ടുണ്ട് എന്ന് ഈ ബന്ധുക്കൾ പറയുകയാണ്. ഏതായാലും പോലീസ് പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ ബന്ധു വീടുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരികളുടെ വീടുകളിലൊക്കെ ഒന്ന് അന്വേഷിക്കോ. പിന്നെ പേരൻസ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിലും ചില കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മാറി നിൽക്കും. അതുപോലെ അവരുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മൊബൈൽ ഫോണുണ്ട്, പക്ഷെ അതൊന്നും എടുക്കാതെ വീട്ടിൽ വെച്ചിട്ടാണ് പോയിരിക്കുന്നത് എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ ഈ ഒരു ന്യൂസ് ഇപ്പോഴും വെളിയിൽ വിടണ്ട. കാരണം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, പെൺകുട്ടികളാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ദോഷം വരണ്ട എന്ന് കരുതി അവർ രഹസ്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളോട് പറഞ്ഞു നിങ്ങൾ ബന്ധുവീടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ അന്വേഷിക്കുക എന്ന് പറഞ്ഞ് ആ രാത്രി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും നാട്ടുകാരും എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചു. പക്ഷേ എവിടെയും കുട്ടികളില്ല എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ 10 മണിയോടുകൂടി അൽവാറിലേക്ക് ഒരു ബസ് വന്ന് നിൽക്കുകയാണ്. ആ ബസ്സിൽ നിന്നും ഈ 3 പെൺകുട്ടികളും ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം അവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവരാകെ വാടി തകർന്ന രീതിയിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ അച്ഛനമ്മമാർ ഇവരെ കാണുന്നു, 3 പേരെയും കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ എവിടെയാ മക്കളെ നിങ്ങൾ പോയത്, എത്രമാത്രം വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങനെ അവരാ ഒരു വീട്ടിലേക്ക് വരുന്നു. പിന്നീട് അവരൊരു വല്ലാത്ത പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ബന്ധുക്കളെല്ലാം പറഞ്ഞു കൂടുതൽ ചോദ്യങ്ങളൊന്നും ചെയ്യണ്ട, അവർ ഏതായാലും വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു, സാറേ ഇതുപോലെ കുട്ടികൾ തിരിച്ചു വന്നിട്ടുണ്ട്. പോലീസുകാർ ഏതായാലും ഇവരെ കാണുന്നതിന് വേണ്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം പോലീസ് ഇവരെ ചോദ്യം ചെയ്യുകയാണ്. പക്ഷെ ഇവരൊന്നും പറയാൻ തയ്യാറല്ല.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞ വീട്ടുകാർ പറഞ്ഞു, വേണ്ട സാറേ, ഇനി കുട്ടികളെ തിരിച്ചു കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി നമുക്കൊന്നും ചെയ്യണ്ട എന്ന് പറയുകയും അങ്ങനെ പോലീസുകാർ തിരിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേ അതിലുള്ളൊരു വനിതാ പോലീസിന് ഒരു സംശയം. ആ സംശയം ഇൻസ്പെക്ടറോട് പറയുകയും ചെയ്തു. അതായത് കുട്ടികൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് സാർ, അവരുടെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ് അവരിന്നലെ രാത്രി എവിടെയായിരുന്നു എന്ന് നമുക്ക് ചോദിക്കണം, അവരെ ആരോ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രൂരന്മാരെ വെറുതെ വിടാൻ പാടില്ല എന്ന് വനിതാ പോലീസ് നേരെ ഇൻസ്പെക്ടറോട് പറയുകയാണ്. ഏതായാലും അങ്ങനെ ഈ വനിതാ പോലീസിന്റെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലും അവരെയും കൊണ്ട് നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ 3 കുട്ടികളെയും അവിടെ വെച്ച് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ക്രൂരമായിട്ടുള്ള ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള, ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഏതായാലും കുട്ടികളെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. പക്ഷേ കുട്ടികളൊന്നും പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞു മാതാപിതാക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളെ ചോദ്യം ചെയ്യണം. മാതാപിതാക്കൾക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ല, കാരണം ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ, ഇനി എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? അത് മാത്രവുമല്ല, ഇത് പുറംലോകത്തെ അറിയിക്കാനോ അല്ലെങ്കിൽ പുറത്തെത്തിക്കാനോ അവർക്ക് ഉദ്ദേശവുമില്ല. പെൺകുട്ടികളാണ്, നാളെ കല്യാണം കഴിപ്പിച്ചു കൊണ്ടാണ്, അതുപോലെ തന്നെ വീട്, കുടുംബത്തിന്റെ മാനം, ഇതൊക്കെ നോക്കണ്ടേ എന്നുള്ള തരത്തിലായിരുന്നു മാതാപിതാക്കളെ. ഏതായാലും പോലീസ് നിർബന്ധപൂർവ്വം എന്ന് പറഞ്ഞ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴേ ടീച്ചർമാരുടെയും അതുപോലെ അധ്യാപകരുടെയൊക്കെ സഹായം തേടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ ചോദ്യം ചെയ്യുകയാണ്. അതായത് ചോദ്യം ചെയ്യുന്ന പോലീസ് മുറയിലൊന്നുമല്ല, സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് പോയിട്ട് വനിതാ പോലീസാണ് കാര്യങ്ങളിൽ ചോദിക്കുന്നത്. ഒരു ഫ്രണ്ട്സിനെ പോലെ അവരുമായിട്ടൊരു ഫ്രണ്ട്സിനെ പോലെയാകുന്നു. അതിനുശേഷമാണ് പറയുന്നത്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, അതായത് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളോട് തുറന്നു പറയും, ഞങ്ങൾ ആരോടും പറയില്ല എന്നൊക്കെയുള്ള നിർബന്ധത്തിനൊടുവിൽ 3 പേരും മനസ്സ് തുറക്കുകയാണ്. അതായത് ഇവർക്ക് 3 പേർക്കും ഫോണുണ്ട്. അതിലൊരു കുട്ടി എന്ന് പറഞ്ഞാൽ സെക്കന്ദരാബാദിലുള്ള ഒരു 19-കാരൻ പയ്യനുമായിട്ട് പ്രണയത്തിലാണ്. അങ്ങനെ ആ പയ്യൻ പറയുകയാണ്, ഇന്ന ദിവസം ഇങ്ങോട്ട് വരൂ, നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ചുറ്റിക്കറങ്ങാമെന്ന് പറയുന്നു. ആ പയ്യന്റെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്തെത്തിയാൽ മതി, ഞാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും, ആരും മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 3 പേരും അവിടെ നിന്നും ബസ് കയറിയിട്ട് സെക്കന്ദരാബാദിലേക്ക് പോവുകയാണ്. അങ്ങനെ 3 പേരുണ്ട്. 3 പേരും കൂടിയിട്ട് അവർ ഇരിക്കുമ്പോഴാണ് ഈ 19 വയസ്സുകാരൻ അവിടത്തേക്ക് വരുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവന്റെ 2 കൂട്ടുകാരെയും അവൻ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ 3 ബൈക്കുകളിലായിട്ട് യാദഗി കുട്ട എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ഒരു കുന്നിന്റെ മുകളിലുള്ള അമ്പലമാണ്. അധികം ആൾക്കാരൊന്നും വരാത്ത ഒരു സ്ഥലമാണ്. അതായത് ആൾക്കാരുണ്ടാകും, അവിടെ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ പോകുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിലേക്ക് പോവുകയാണ്. സെക്കന്ദരാബാദിൽ നിന്നും ഏകദേശം 60 കിലോമീറ്ററാണ് ആ അമ്പലത്തിലേക്കുള്ള ദൂരം. അങ്ങനെ അവിടെ എത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം അവർ 3 പേരെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കയറുന്നു. അപ്പോഴേക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം തന്നെ ഈ പെൺകുട്ടികളുമായിട്ട് 3 പേരും നല്ല രീതിയിലുള്ള പരിചയത്തിലാകുന്നു. അങ്ങനെ ഓരോരോ ആൾക്കാർ, ആദ്യത്തെ ഒരു പയ്യനും അത് സ്നേഹത്തിലായിരുന്നു. അത് കൂടാതെ മറ്റു രണ്ടുപേരും, അവർ രണ്ടുപേരും തന്നെ 19ഉം 20ഉം വയസ്സുള്ളവരാണ്. അവർ രണ്ടുപേരും ഓരോ ആൾക്കാരെയും സെലക്ട് ചെയ്തു. അങ്ങനെ 3 പേർക്ക് 3 കാമുകിമാർ 3 ബൈക്കുകളിലായിട്ടാണ് ഇവർ പുറപ്പെടുന്നത്. അങ്ങനെ ചായയും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നിർത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രണയ രംഗങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരമായപ്പോഴേ 6 മണിയോടുകൂടി യാദഗിക്കുട്ടയ്ക്ക് അടുത്ത് തന്നെയുള്ള ഒരു ലോക്കൽ ലോഡ്ജിലേക്ക് പോവുകയാണ്. ആ ലോഡ്ജിലാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദഗി കോട്ടയിലേക്ക് വരുന്ന ആൾക്കാർ മാത്രമാണ് റൂം എടുക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ സോമശേഖരൻ എന്ന് പറയുന്ന അയാളാണ് അവിടെ റിസപ്ഷനിലുണ്ടായത്. അയാളോട് പറഞ്ഞു ഒരു റൂം വേണമെന്ന് ചോദിച്ചപ്പോഴേ അയാൾ ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കിയെങ്കിലും കൂടുതൽ പൈസ, അതായത് മൂന്നിരട്ടി പൈസയാണ് പറഞ്ഞത്. 1000 രൂപ മാത്രമുള്ള ഒരു റൂമിന് അയാൾ പറഞ്ഞ 3000 രൂപയാണ്. ഈ 3000 രൂപയും കൊടുക്കാനാണെങ്കിൽ ഈ കുട്ടികൾ തയ്യാറായിരുന്നു. അങ്ങനെ 3 റൂമിന് 9000 രൂപ അടച്ചതിന് ശേഷം അയാൾക്കാണെങ്കിൽ ഒരു രാത്രി കൊണ്ട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇരട്ടിപ്പിരട്ടി പൈസയാണ് കിട്ടിയത്. ആ ഒരു സന്തോഷത്തിലാണ് ആ മനുഷ്യൻ. അതുകൊണ്ട് ഈ കുട്ടികളെയോ അല്ലെങ്കിൽ ഇവരുടെ കൂടെ വന്നവരെയോ ഒന്നും അയാൾ മൈൻഡ് ചെയ്തതേ ഇല്ല. അങ്ങനെ 3 റൂമുകൾ ഇവർക്ക് കൊടുക്കുകയാണ്. ഈ 3 റൂമുകളിൽ ഓരോ റൂമിലേക്ക് ഓരോരോ ആൾക്കാർ കയറുന്നു. 3 റൂമിലേക്ക് കയറിയതിന് ശേഷം അവരെ പിന്നെ ഇതിന്, അതായത് അവരെ ചൂഷണം ചെയ്യുകയാണ് ഈ 3 പേരും എന്നുള്ളതാണ്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാത്തതുപോലെ അവരെയും കൊണ്ട് തിരിച്ചു വരുന്നു. സെക്കന്ദരാബാദിൽ നിന്നും ബസ് കയറ്റി വിടുകയാണ് ചെയ്തത് എന്നാണ് ഈ കുട്ടികൾ പറഞ്ഞത്. പക്ഷെ കുട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്, ഇവിടെയൊക്കെ കൊണ്ടുപോയത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന്. പക്ഷേ CCTV പരിശോധിച്ച പോലീസിന് മനസ്സിലായത് ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ റൂമിലേക്കും കയറുന്നത്. അതുമാത്രവുമല്ല, ഇവർക്ക് ഇതിനുള്ള, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള തരത്തിലായിരുന്നു ഇവരൊക്കെ. ഈ 14 വയസ്സുള്ള ഇവർക്കൊക്കെ അറിയാമായിരുന്നു ഇതുപോലെ പോകാൻ പാടില്ല എന്ന്. പക്ഷേ എന്നാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കൗതുകം കൊണ്ടോ എന്താണെന്നറിയില്ല, ഇനി പ്രലോഭനം കൊണ്ടോ ഇവർ പോവുകയും ചെയ്തു. ഏതായാലും ഈ 3 പേരെയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോസ്കോ വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നത്. അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയതിനെന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് നന്ദി പറയുകയാണ് മാതാപിതാക്കൾ എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും കയ്യിലാണ് പെട്ടതെങ്കിൽ തിരിച്ചു വരവ് പോലും ഉണ്ടാവില്ലായിരുന്നു. അതായത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തിയേനെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഈ 14 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ട് പരിചയപ്പെടുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീട് വിട്ടു പോകുക, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളെ പിന്നെ ചൂഷണം ചെയ്യുക, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺ കൊടുക്കുന്നവർ വളരെയധികം സൂക്ഷിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.